ഇൻകം ടാക്സ് ഫയൽ ചെയ്തപ്പോൾ Type of account error എന്ന് കാണിക്കുന്നു. എന്തായിരിക്കും കാരണം?
ഇങ്ങനെ കാണിക്കുന്നത് പലരുടെയും അനുഭവമാണ്. പ്രത്യേകിച്ച് ട്വന്റി ട്വന്റി ഫൈവ് വർഷം ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നവർക്ക് പലർക്കും ഈ അനുഭവമുണ്ട്. അതിന്റെ കാരണം നിങ്ങളുടെ bank account ആഡ് ചെയ്തിരിക്കുന്നതിൽ മിസ്റ്റേക്ക് ഉണ്ട് എന്നാണ്. എന്നാൽ നിങ്ങൾ ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുൻപ് ആഡ് ചെയ്തതായിരിക്കാം. അന്നൊന്നും ഈ എറർ കണ്ടില്ല എന്ന് വിചാരിക്കാം. ശരിയാണ്, പക്ഷേ പല ബാങ്ക് അക്കൗണ്ടും വാലിഡേറ്റായി കാണിക്കാമെങ്കിലും ഈ എറർ കാണിക്കുന്നുണ്ട്. ഇത് ആധാറുമായി ഇൻകം ടാക്സ് വെബ്സൈറ്റിലും ബാങ്കുമായും ബന്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. റീഫണ്ട് കിട്ടാനുള്ള ടി ഡി എസ് തുകയ്ക്കു വേണ്ടി ചിലർ മറ്റുള്ളവരുടെ bank account ആഡ് ചെയ്യാറുണ്ട്. ഇനി അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പാൻ കാർഡിലെ പേരും ആധാറിലെ പേരും ബാങ്കിലെ പേരും തമ്മിൽ പൊരുത്തക്കേടുണ്ടെങ്കിൽ ഇങ്ങനെ എറർ കാണിക്കാം. ഇങ്ങനെ എറർ മെസ്സേജ് വന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് നിലവിലെ നിങ്ങൾ ആഡ് ചെയ്ത നിങ്ങളുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടും ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ആഡ് ചെയ്യുകയും അതിൽ ഏതെങ്കിലും ഒരു ബാങ്ക് പ്രൈമറിയാക്കി വാലിഡേറ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. account error വരാനുള്ള മറ്റു കാരണങ്ങൾ: തെറ്റായ bank account വിവരങ്ങൾ. നിങ്ങളുടെ bank account number, I F S C code എന്നിവ തെറ്റായി നൽകിയിരിക്കാം. bank account നിങ്ങളുടെ പാൻ, പെർമനന്റ് അക്കൗണ്ട് നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. നിങ്ങൾ നൽകിയ bank account ഡീആക്ടിവേറ്റ് ആയതോ പ്രവർത്തനരഹിതമായതോ അല്ലെങ്കിൽ ക്ലോസ് ചെയ്തതോ ആകാം. തെറ്റായ അക്കൗണ്ട് തരം savings, current, overdraft, N R O, N R E തുടങ്ങിയവ തിരഞ്ഞെടുത്തിരിക്കാം. പാൻ വിവരങ്ങളിലെ പൊരുത്തക്കേടുകൾ. നിങ്ങളുടെ പേര്, ജനനത്തീയതി തുടങ്ങിയ വിവരങ്ങൾ പാൻ ഡാറ്റാബേസിലുള്ള വിവരങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ എറർ വരാം. തെറ്റായ ഫോം തിരഞ്ഞെടുക്കൽ. നിങ്ങളുടെ വരുമാന സ്രോതസ്സുകൾക്ക് അനുയോജ്യമായ I T R income tax return form ആയിരിക്കില്ല നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് റിട്ടേൺ ഡിഫക്റ്റീവ് ആക്കാൻ സാധ്യതയുണ്ട്. മാൻഡേറ്ററി ഫീൽഡുകൾ പൂരിപ്പിക്കാത്തത്. ആവശ്യമായ ചില വിവരങ്ങൾ, ഉദാഹരണത്തിന് balance sheet, P and L statement എന്നിവയിലെ ചില ഫീൽഡുകൾ പൂരിപ്പിക്കാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ. പ്രത്യേക ചിഹ്നങ്ങൾ, സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഉപയോഗിക്കുന്നത്. സിസ്റ്റത്തിന് സ്വീകാര്യമല്ലാത്ത ചില പ്രത്യേക ചിഹ്നങ്ങൾ, ഉദാഹരണത്തിന് ഇത്തരം ഏതെങ്കിലും ഫീൽഡിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ. സാങ്കേതിക പ്രശ്നങ്ങൾ. ആദായ നികുതി പോർട്ടലിൽ താൽക്കാലികമായി സെർവർ ഓവർലോഡ് അല്ലെങ്കിൽ സാങ്കേതിക തകരാറുകൾ ഉണ്ടാകാം. നിങ്ങളുടെ ഇന്റർനെറ്റ് കണക്ഷൻ പ്രശ്നങ്ങൾ ഉണ്ടാകാം. പഴയ ബ്രൗസർ അല്ലെങ്കിൽ കാഷെ, കുക്കീസ് എന്നിവയും പ്രശ്നമുണ്ടാകാം. പരിഹാരങ്ങൾ. bank account വിവരങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കുക. ശരിയാണെങ്കിൽ കൂടി നിങ്ങൾ നിങ്ങളുടെ നിലവിൽ കൊടുത്തിരിക്കുന്ന bank account എല്ലാം ഡിലീറ്റ് ചെയ്യുക. വീണ്ടും ആഡ് ചെയ്യുക. ഒരു bank account O T P സ്വീകരിച്ചുകൊണ്ട് വാലിഡേറ്റ് ചെയ്യുക. ആദായ നികുതി പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. My profile സെക്ഷനിലെ my bank account എന്ന ഓപ്ഷനിൽ പോകുക. അവിടെ നൽകിയിട്ടുള്ള നിങ്ങളുടെ bank account വിവരങ്ങൾ, account number, I F S C code, account തരം എല്ലാം ശരിയാണെന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ പാൻ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്നും പരിശോധിക്കുക. അക്കൗണ്ട് വാലിഡേറ്റഡ് സ്റ്റാറ്റസിലാണെന്ന് ഉറപ്പാക്കുക. ഫെയിൽഡ് ബാങ്ക് അക്കൗണ്ട്സ് ടാബിൽ ഏതെങ്കിലും അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുകയോ ശരിയാക്കി റീവാലിഡേറ്റ് ചെയ്യുകയോ ചെയ്യുക. ചിലപ്പോൾ നോമിനേറ്റഡ് ഫോർ റീഫണ്ട് എന്ന ഓപ്ഷൻ ഡിസേബിൾ ചെയ്ത ശേഷം വീണ്ടും ഇനേബിൾ ചെയ്യുന്നത് പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കാറുണ്ട്. പാൻ വിവരങ്ങൾ ശരിയാണോ എന്ന് ഉറപ്പാക്കുക. കൂടാതെ ആദ്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണോ എന്ന് പരിശോധിക്കുക. ബാങ്ക് ഡിലീറ്റ് ചെയ്ത ശേഷം വീണ്ടും ആഡ് ചെയ്യുമ്പോൾ തന്നെ നയൻറ്റി പെർസെന്റും പ്രശ്നം പരിഹരിക്കും. ഈ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലൂടെ നിങ്ങളുടെ account error പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. പ്രശ്നം നിലനിൽക്കുകയാണെങ്കിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടുക.
ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന maya tax training center എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതൽ അറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന maya tax training dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
Maya Tax Training Institute, പുതിയ അധ്യാപനം, accounting institute.